ഹലോ കൂട്ടുകാരെ, ഈ ഒരു ടൈപ്പ് ഡാലിയ ചെടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിറയെ എതളുകളായിട്ട് വലിയ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഡാലിയ ചെടികൾ. ഇതിൻ്റെ വലിയ പ്ലാന്റ്സിൻ്റെ കോമ്പോയും അതുപോലെ തന്നെ ചെറിയ പ്ലാന്റ്സിൻ്റെ കോമ്പോയും കൊടുക്കുന്നുണ്ട്. വലിയ പ്ലാന്റ്സിൻ്റെ കോമ്പോയ്ക്ക് അഞ്ച് ചെടികൾക്ക് വരുന്ന വില മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇത് വലിയ അഞ്ച് ചെടികളാണ് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ പ്ലാന്റും കൊടുക്കുന്നുണ്ട്. ചെറിയ പ്ലാന്റുകൾക്ക് ആറ് ചെടികൾക്ക് കൂടി നമ്മൾ ഇട്ടിരിക്കുന്ന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ചെറിയ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഈ ഒരു വലുപ്പമാണ് കേട്ടോ വരുന്നത്. പിന്നെ വലിയ ചെടികൾ ഈ ഒരു വലുപ്പം ഉണ്ടാവും. അധികവും എല്ലാത്തിലും മൊട്ടുകളും ഉണ്ടായിരിക്കും കേട്ടോ. ഇനിയുള്ളത് ഒരു എട്ട് വെറൈറ്റി തെച്ചി ചെടികളാണ്. അതായത് മിനിയേച്ചർ ടൈപ്പിലൊക്കെ വരുന്ന ടൈപ്പുള്ള ഇക്സോറ വെറൈറ്റീസാണ്. എട്ട് പ്ലാന്റുകളാണ് കേട്ടോ ഈ ഒരു കോമ്പോയിലുള്ളത്. നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഇത്രയും വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഈ ഒരു എട്ട് വെറൈറ്റി തെച്ചി ചെടികൾക്ക് വരുന്ന വില നാനൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. ആണ് തെച്ചി ചെടിയുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ചെറിയ കവറിൽ വരുന്ന തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ ഈ ഒരു വെറൈറ്റി. ഇനിത്തത് വിങ്ക ചെടികളാണ്. വിങ്ക ചെടികൾ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഇതിൽ നിറയെ പൂക്കൾ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് ഒത്തിരി ഹൈറ്റ് വെക്കാതെ ബുഷി ടൈപ്പിൽ നിൽക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ എട്ട് കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു എട്ട് പ്ലാന്റിൻ്റെ കോമ്പോയ്ക്ക് വരുന്ന വില വെറും മുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ്. ഈ വിങ്ക ചെടികൾ വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവരോ ഈ വിങ്ക ചെടികൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളാം. പെട്ടെന്ന് തന്നെ ബുക്കായി പോകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഈ വിങ്ക ചെടികൾ. അപ്പോൾ ഇത്രയും കളറുകളായിരിക്കും കേട്ടോ ഈ ഒരു കോമ്പോയോടെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അധികം പൂക്കളുണ്ടാവും കേട്ടോ ചെടിയിൽ. ഇന്നത്തത് ഇത് ഒരു മിനിയേച്ചർ ടൈപ്പിലുള്ള ഒരു മരമുല്ല എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതേപോലെ ബുഷി ടൈപ്പിൽ നിന്ന് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില. ഇന്നത്തേത് ഒരു കോംബോ പരിചയപ്പെടുത്താം. കമേലിയ ചെടികളാണ് കേട്ടോ. കമേലിയ ചെടികൾ ഇപ്പോൾ കുറച്ച് എല്ലാവർക്കും അറിയുന്നൊരു പ്ലാന്റാണ്. റോസാപ്പൂ പോലെയൊക്കെയാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുന്നത്. വളരെ ഭംഗിയാണ്. ഒരു പൂവ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസം നിന്നതിന് ശേഷം മാത്രമേ ഇത് കൊഴിഞ്ഞു പോകുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. കുറച്ച് വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്തൊക്കെ വെച്ചാൽ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ ഈ കമേലിയ ചെടികൾ. നാല് വെറൈറ്റീസാണ് കമേലിയയുടെ നമ്മൾ കൊടുക്കുന്നത്. നാല് പ്ലാന്റുകൾ കൂടി വില വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. വലിയ പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ഇനിത്തത് പോൽക്കാ ഡോട്ട് എന്നറിയപ്പെടുന്ന മറ്റൊരു വെറൈറ്റി ചെടിയാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ വളർത്താൻ പറ്റുന്ന ഒരു ഇലച്ചെടിയാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി. ഇതുപോലെ വളരെ ഭംഗിയിൽ ഇലകൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതിന് അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ല, നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. നാല് വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഈ ഒരു നാല് വെറൈറ്റി പ്ലാന്റിനും കൂടി വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇതുപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ ഒരു നാല് വെറൈറ്റി ആയിരിക്കും കേട്ടോ കിട്ടുന്നത്.
ഇനിയുള്ളൊരു കോംബോ ആഫ്രിക്കൻ വയൽസ് ചെടികളെന്നറിയപ്പെടുന്ന പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. ഇതുപോലെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇലകളായിരിക്കും കേട്ടോ ഈ ഒരു പ്ലാന്റിന് ഉണ്ടാവുന്നത്. അധികം ഹൈറ്റ് വെക്കത്തേ ഇല്ല ഈ ഒരു പ്ലാന്റ്. ഒരു പോട്ടിൽ ഇതുപോലെ നിറഞ്ഞ ഇലകളായിട്ട് അതിൻ്റെ മുകൾ വശത്തായിട്ട് നിറയെ പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ് കേട്ടോ ഈ ഒരു ആഫ്രിക്കൻ വയൽസ് ചെടികൾ. ഇതിന് വെള്ളം കൂടുതലായിട്ട് ആവശ്യമില്ല. അതുമാത്രമേ ഈ ഒരു പ്ലാന്റിന് നമുക്ക് ശ്രദ്ധിക്കാനായിട്ടുള്ളൂ. നമുക്ക് അകത്തും പുറത്തും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഒരു എട്ട് കളറുകളുടെ കോംബോ കൊടുക്കുന്നുണ്ട്. എട്ട് കളറുകളുടെ കോംബോയ്ക്ക് വരുന്ന വില നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ വലിയ ചെടികളായിരിക്കും അയച്ചു തരുന്നത്. ഈ ഒരു വലുപ്പമൊക്കെ ഉണ്ടാവും നമ്മൾ അയച്ചു തരുന്ന ചെടികൾക്ക്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുന്നവർക്ക് നിറയെ പൂക്കളുള്ളതായിട്ടുള്ള എല്ലാ പ്ലാന്റുകളും കിട്ടും കേട്ടോ. അപ്പം ഈ ഒരു കളേഴ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്ന ചെടികളുടെ പൂക്കളെന്ന് പറയുന്നത്. ഈ ഒരു പ്ലാന്റ് സൈസാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പൂക്കളുണ്ടാവുന്ന ഒരു ചെടി പരിചയപ്പെടുത്താം. ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്നാണ് കേട്ടോ ഈ ഒരു ചെടികൾ അറിയപ്പെടുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പൂക്കൾ ലിപ്സ്റ്റിക്ക് പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു ഹാങ്ങിങ് ആയിട്ടും കൂടി നമുക്ക് വളർത്താൻ പറ്റുന്നൊരു ചെടിയാണ് ലിപ്സ്റ്റിക് ചെടികൾ. ഇതിൻ്റെ എട്ട് വെറൈറ്റി ചെടികളാണ് കൊടുക്കുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ എട്ട് വെറൈറ്റി ചെടികൾക്ക് വരുന്ന വില മുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. ജിഫി ബാഗിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള എട്ട് തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസാണ് കേട്ടോ ഈ ഒരു കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തേത് ഗ്ലാഡിയോലസ് ചെടികളാണ്. ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് എല്ലാം തന്നെ പൂക്കളാവാനായിട്ടുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ചെടികൾ തന്നെ അധികവും മുട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ വലിയ തൈകളായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഗ്ലാഡിയോലസ് ചെടികളുടെ ഒരു നാല് കളറുകളാണ് കേട്ടോ കൊടുക്കുന്നത്. നാല് കളറിന് കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് മുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകളാണ് അയച്ചു തരുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന കളറുകളിൽ നാല് കളറുകളാണ് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത് കേട്ടോ. ഇത് ഒരിക്കലും നശിച്ചു പോകുന്നൊരു പ്ലാന്റ് അല്ല. കാരണം ഇതിൻ്റെ ചുവട്ടിൽ കിഴങ്ങുകളുണ്ടായിരിക്കും. അപ്പോൾ അത് ഒരു പ്രാവശ്യം ഈ ചെടി നശിച്ചു പോയെങ്കിൽ തന്നെ നെക്സ്റ്റ് ടൈം ആകുമ്പം ഈ ചെടി പിന്നെയും ആ കിഴങ്ങിൽ നിന്ന് വളർന്ന് വരുന്നുണ്ട്. അതാണ് ഈ ഒരു ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വാങ്ങിച്ച ഒരിക്കലും നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നില്ല കേട്ടോ. ഇനിയുള്ളത് എക്സ്മസ് ക്യാറ്റസ് വെറൈറ്റികളുടെ ഒരു കോംബോ ആണ്. ഇതൊരു ക്യാറ്റസ് വെറൈറ്റിയാണ്. പക്ഷേ ബാക്കിയുള്ള ക്യാറ്റസ് വെറൈറ്റീസ് പോലെ വളർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടില്ലാത്തൊരു പ്ലാന്റാണ്. ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. കൂടാതെ ഇതിൽ ഇതുപോലെ നിറയെ പൂക്കളും ഉണ്ടാവും കേട്ടോ. നമുക്ക് ഒരു പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വളർത്തിയാൽ വളരെ ഭംഗിയായിരിക്കും കാണാനായിട്ട്. നമുക്ക് ഹാങ്ങിങ് പോട്ടിലും സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. ആറ് വെറൈറ്റിയാണ് കേട്ടോ ഉള്ളത്. ആറ് വെറൈറ്റികൾക്ക് വരുന്ന വില നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ. വേര് പിടിപ്പിച്ച തൈകളാണ് ഇതിൻ്റെ നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇനിയുള്ളത് നേരത്തെ കാണിച്ച പോലെ തന്നെ പോൽക്കാ ഡോട്ട്സ് പോലെ തന്നെ ഒരു ഇലച്ചെടിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പേര് ഫിറ്റോണിയ ചെടികളെന്നാണ്. ഇതിന് നെർവ് പ്ലാന്റ് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് വീടിൻ്റെ അകത്തും പുറത്തും ഒരുപോലെ വളർത്താൻ പറ്റുന്ന ഒരു ഇലച്ചെടിയാണ് കേട്ടോ ഈ ഫിറ്റോണിയ വെറൈറ്റീസ്. ഇതിൻ്റെ പത്ത് വെറൈറ്റിയാണ് കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പത്ത് വെറൈറ്റിക്ക് വരുന്ന വില ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ്. ജിഫിയിൽ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നശിച്ചു പോകത്തില്ല, നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് സേഫായിട്ട് എത്തും കേട്ടോ. അപ്പം നിങ്ങൾക്കതൊരു പോട്ടിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുഷി ടൈപ്പിൽ വളർന്ന് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതുപോലെ വളരെ ഭംഗിയിൽ നിറയെ ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. അപ്പോൾ പത്ത് പ്ലാന്റുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് വരുന്ന വില. ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസ് ആയിരിക്കും കേട്ടോ ഈ ഒരു കോംബോയിൽ ഉണ്ടായിരിക്കുക. ഈ ചെടികളുടെ പേര് ഹോയ ചെടികളെന്നാണ്. ഹോയ ചെടികൾ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന പൂക്കളുണ്ടാവുന്ന നല്ലൊരു വെറൈറ്റി ചെടിയാണ്. ഇതുപോലെ പൂക്കൾ ഇലകളുടെ അറ്റത്തായിട്ട് നിറഞ്ഞ് ഉണ്ടാവുന്നൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ ഇത്. പ്ലാന്റ് അധികം കെയറിങ് ഇല്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ തണ്ടുകൾ മുറിച്ചെടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റുകളായിട്ട് വളർത്തിയെടുക്കാനും സാധിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു എട്ട് വെറൈറ്റിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എട്ട് ചെടികൾ കൂടി വരുന്ന വില മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ജിഫി ബാഗിൽ വേരുപിടിപ്പിച്ചുള്ള തൈകൾ തന്നെയാണ് നമ്മൾ ഹോയ പ്ലാന്റ്സിൻ്റെയും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് കുറച്ച് വെയിൽ കിട്ടുന്ന രീതിക്കോ അല്ലെങ്കിൽ ഫുള്ളായിട്ട് വെയിൽ കിട്ടുന്ന രീതിക്കോ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. ഇതുപോലെ കൊലകളായിട്ട് ഒരു പൂ ഒരു ചെടിയിൽ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്നൊരു ചെടിയാണ് കേട്ടോ ഹോയ ചെടികൾ. ഇനിയുള്ളതൊരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ. ഇതിൽ നമ്മൾ പൂക്കൾ ഉണ്ടാവുന്നതും പൂക്കൾ ഉണ്ടാവാത്തതായിട്ടുള്ള ഹാങ്ങിങ് വെറൈറ്റീസാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പത്ത് വെറൈറ്റി ഹാങ്ങിങ് ചെടികളാണ് ഈ ഒരു കോംബോയിലൂടെ നമ്മൾ അയച്ചു കൊടുക്കാൻ പോകുന്നത്. എല്ലാം ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ വച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ബുഷിയായിട്ട് നിറഞ്ഞ് പോട്ട് നിറഞ്ഞ് വരുന്ന വെറൈറ്റീസാണ് കേട്ടോ ഇതൊക്കെ. ഇതിൽ നമ്മൾ ഒരു ബേബി സൺ വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെരിഗേറ്റഡ് ലീവ്സ് വരുന്നതും നോർമൽ ഗ്രീൻ ലീവ്സ് വരുന്നതായിട്ടുള്ള രണ്ട് വെറൈറ്റീസും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല വെറൈറ്റി ചെടികളാണ് ഹാങ്ങിങ് പ്ലാന്റ്സ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. പത്ത് ചെടികൾ കൂടി വരുന്ന വില നാനൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ സിംഗിളായിട്ടും ഹാങ്ങിങ് പ്ലാന്റ്സ് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അതിലും ലാഭമായിരിക്കും നിങ്ങൾക്ക് കോംബോ ആയിട്ട് പത്ത് ചെടികൾ കളക്ട് ചെയ്യുമ്പോൾ കേട്ടോ. എല്ലാം നല്ല വെറൈറ്റീസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ചാൻസ് മിസ് ചെയ്യാതെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ഒക്കെ സ്വന്തമാക്കിക്കോളൂ കേട്ടോ. വളരെ കുറച്ചിട്ടാണ് ഈ ഒരു വീഡിയോയിൽ എല്ലാ ചെടികളും നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ നിറയെ പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റി ചെടിയാണ്. ഗിസൈനിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് കണ്ടില്ലേ, ചെറിയ പ്ലാന്റ് ആയിരിക്കും കേട്ടോ. പ്ലാന്റ് ഒത്തിരി ഹൈറ്റ് വെക്കത്തില്ല, ഒരു പോട്ടിലിങ്ങനെ നിറഞ്ഞ് ഇലകളായിട്ട് നിൽക്കുകയുള്ളൂ. പക്ഷെ അതിൽ ഒരുപാട് പൂക്കൾ ഇതിലുണ്ടാവുന്നുണ്ട്. സൂര്യകാന്തി പൂക്കളൊക്കെ പോലെയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു നാല് ചെറിയ ചെടികളാണ് കൊടുക്കുന്നത്. നാല് ഗിസേനിയ ചെടികളുടെ കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഇത് അതുപോലെ തന്നെ മറ്റൊരു അടിപൊളി വെറൈറ്റിയാണ് ഡയാന്തസ് ചെടികളാണ് കേട്ടോ. ഡയാന്തസ് ചെടികൾ ഒരിക്കലും നശിച്ചു പോകത്തില്ല. നല്ല ബുഷി ടൈപ്പിൽ നിർത്തി നമുക്ക് നിറയെ പൂക്കൾ കാണാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ ഡയാന്തസ് ചെടികൾ. നമ്മൾ ഈ ഒരു ഡയാന്തസ് ചെടികളുടെ ഒരു അഞ്ച് വെറൈറ്റിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അഞ്ച് വെറൈറ്റിക്ക് വരുന്ന വില ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇതുപോലെ ബുഷിയായിട്ട് നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ ഡയാന്തസ് ചെടികൾ.
ഇനി കാണിക്കുന്നത് ഹൈഡ്രാഞ്ചിയ ചെടികളാണ്. ഹൈഡ്രാഞ്ചിയ ചെടികൾ നമുക്ക് ഒരു പോട്ടിലോ അല്ലെങ്കിൽ നിലത്തോ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടിയാണ് കേട്ടോ. അതിനൊക്കെ നോർമൽ പോട്ടി മിക്സ് വെച്ച് തന്നെ നമുക്ക് ഈ കാണിച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റുകളും വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ നമ്മൾ കാണിച്ച ഇത്രയും വെറൈറ്റീസിലധികം കെയറിങ് ഒന്നും ആവശ്യമുള്ള പ്ലാന്റുകളൊന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ ഒരു അഞ്ച് വെറൈറ്റിയാണ് ഹൈഡ്രാഞ്ചിയ ചെടികളുടെ അയച്ചു കൊടുക്കുന്നത്. നമ്മൾ ഈ കാണിക്കുന്ന ഈ ഒരു അഞ്ച് നിറങ്ങളിൽ പൂക്കളുണ്ടാകുന്ന ചെടികളാട്ടോ അയച്ചു കൊടുക്കുന്നത്. അഞ്ച് ഹൈഡ്രാഞ്ചിയ ചെടികൾക്ക് വരുന്ന വില ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. വേര് പിടിപ്പിച്ചിട്ടുള്ള നല്ല തൈകളാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ക്ലൈമറ്റ് ഇഷ്യൂസ് ഒന്നുമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ ഈ ഹൈഡ്രാഞ്ചിയ ചെടികൾ.